നമസ്കാരം. കെ കെ ശൈലജയെ പിന്നിൽ നിന്ന് കുത്തി പിണറായി വിജയന്റെ കൊടും ചതി. തിരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുമ്പോൾ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ചതി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ശൈലജയുടെ മുന്നോട്ടുള്ള ഓരോ നീക്കവും. മട്ടന്നൂരിൽ നിന്നും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശൈലജയെ ഇക്കുറി വടകരയിൽ എത്തിച്ചപ്പോൾ മുതൽ തന്നെ പല വിധത്തിലുള്ള സംശയങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുകയാണ് എങ്കിൽ അവിടെ ആദ്യം ഉയരുന്ന പേരുകളിൽ ഒന്ന് ശൈലജയുടേത് തന്നെയായിരുന്നു. അത്രയും ജനപ്രീതിയുള്ള ശൈലജയുടെ ഇമേജിനെ വോട്ടാക്കി വടകരയിൽ വിജയിക്കാം എന്നതായിരുന്നു സി പി എം നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ ആ വാദം ഉയരുമ്പോഴും ശൈലജയെ ഒതുക്കാനുള്ള പിണറായിയുടെ തന്ത്രമാണ് ഈ തിരഞ്ഞെടുപ്പെന്നും ചിലർ വീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് കെ കെ ശൈലജയിൽ അത്രയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ പി ജയരാജനെ ഒതുക്കിയ ലൈൻ ശൈലജയ്ക്ക് വേണ്ടി സ്വീകരിക്കുകയാണ് എന്ന സംശയവും ശക്തമാണ്. എന്നാൽ കെ മുരളീധരന് പകരം ഷാഫി പറമ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയതോടെ ശൈലജ കടുത്ത മത്സരം തന്നെയാണ് നേരിടുന്നത്. ഷാഫിയുടെ യുവത്വത്തിന്റെ പ്രസരിപ്പിനെ അതിജീവിക്കാൻ ശൈലജ തന്നാൽ കഴിയുന്ന വിധം കഠിന പ്രയത്നം നടത്തുകയും ചെയ്യുന്നുണ്ട്. സി പി എം നേതൃത്വവും ഇക്കാര്യത്തിൽ അവർക്കൊപ്പം തന്നെ സജീവമായി നിൽക്കുന്നു. എന്നാൽ പാനൂർ ബോംബ് സ്ഫോടനം എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച അവസ്ഥയിലാണിപ്പോൾ. ബോംബ് സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ ഷെറിന്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ് കെ കെ ശൈലജയ്ക്ക് കനത്ത തിരിച്ചടിയാവുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നും പ്രാദേശിക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നുമാണ് സി പി എം നേതൃത്വം വിശദീകരിച്ചത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞ അവസ്ഥയിലായി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന് ചെന്നവരാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം. പ്രാദേശിക സംഘങ്ങളുടെ കുടിപ്പകയാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇത് പാടെ തള്ളിക്കളയുകയാണ് remand report. C P M നിലപാടിനെതിരായ report ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് തിരഞ്ഞെടുപ്പ് വേളയിൽ വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥനാണ് കേസ് അന്വേഷിക്കുന്നത്. ഇവർ ഈ നിർണായക വേളയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് നൽകിയത് ചതിയായാണ് കെ കെ ശൈലജയും അവരെ അനുകൂലിക്കുന്ന വിഭാഗങ്ങളും കാണുന്നത്. മുൻകാലങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴത്തെ സംഭവം സി പി എം നേതൃത്വത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്തുവാനും ഉദ്ദേശിച്ചാണ് എന്ന് ഡിവൈഎഫ്ഐയുടെ Kadungampoyil unit joint secretary C Sayuj, Meethali Kunnothuparamba unit secretary P V Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
D Y F I Kunnothuparamba unit secretary Sijal, Akshay എന്നിവരുടെ പങ്കും റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കേസിൽ പിടിയിലായ പന്ത്രണ്ട് പ്രതികളും സി പി എം പ്രവർത്തകർ തന്നെയാണ്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളെയും കുറ്റസമ്മത മൊഴിയെയുമാണ് പോലീസിന് മുൻപിലുള്ളത്. സംഭവ ദിവസം അമലും സായൂജും സ്ഥലത്തുണ്ടായിരുന്നു. കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതായി ഇവർക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇവർ മുൻകൈയെടുത്തതായും പോലീസ് കണ്ടെത്തി. സ്ഫോടനം നടന്നയുടൻ തന്നെ അമൽ ബാബു സ്ഥലത്തെത്തി മറ്റ് ബോംബുകൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിപ്പിക്കുകയായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കെ കെ ശൈലജ മത്സരിക്കുന്ന മണ്ഡലത്തിൽ രാഷ്ട്രീയ അതിക്രമം അഴിച്ചുവിട്ടാൽ അതിന്റെ ദോഷം സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് ഉണ്ടാകുക എന്ന ബോധ്യവും എല്ലാവർക്കുമുണ്ട്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് യു ഡി എഫിന് ആയുധം താലത്തിൽ വെച്ച് നൽകുന്നതായി മാറിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജന് പുറമെ ഭരണതലത്തിൽ പ്രധാന റോൾ വഹിക്കുന്ന മറ്റൊരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും വടകര പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മറ്റൊരു നേതാവിനെ സഹായിക്കാനാണ് ഇവരെ നിയോഗിച്ചിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിനെ തുടർന്ന് നഷ്ടപ്പെട്ട വടകര പാർലമെന്റ് മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുന്നതിനാണ് മൂന്ന് നേതാക്കളെ പാർട്ടി സംസ്ഥാന നേതൃത്വം മണ്ഡലത്തിന്റെ ചുമതല ഏൽപ്പിച്ചത്. കേസ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരിൽ ചിലർ വഴങ്ങാത്തത് കാരണമാണ് റിമാൻഡ് റിപ്പോർട്ട് പാർട്ടിക്ക് എതിരായി മാറിയത്. പോലീസിന്റെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥൻ തന്നെ കണ്ണൂരിലെത്തിയ സംഭവം ഒതുക്കി തീർക്കാനും ഗ്യാങ് വാറാക്കി മാറ്റാനും ശ്രമിച്ചുവെങ്കിലും അതിവേഗം അന്വേഷണം നടത്തി ഡിവൈഎഫ്ഐ നേതാക്കളെ വരെ പ്രതിപട്ടികയിൽ ചേർക്കുകയാണ് Kannur city police commissioner R Ajith Kumar, Koothuparamba A C P K V Venugopal, Panoor C I Prem Sadan എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചെയ്തത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ തന്നെ ശരിയായ രീതിയിൽ മുന്നേറിയ അന്വേഷണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനും മാറ്റി നിർത്താനും കഴിയാത്ത അവസ്ഥയിലുമായി പാർട്ടിയും സർക്കാരുമെന്ന വിശദീകരണങ്ങളെല്ലാം ഉണ്ട് എങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥർ എങ്ങനെ പാർട്ടിയെ വെട്ടിലാക്കുന്ന റിപ്പോർട്ട് നൽകി എന്ന ചോദ്യവും സി പി എമ്മിനുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്.